മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും നടിയുമായ thesnikhan bigg boss season സിക്സിലെ മത്സരാർത്ഥികളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ജാസ്മിൻ ഗബ്രി ബന്ധം വെറും ഗെയിം മാത്രമാണെന്നാണ് thesnikhan ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസണെ കുറിച്ച് ഞാൻ കുറ്റം പറയില്ല. ഞാൻ സീസൺ രണ്ടിൽ മത്സരിച്ചിട്ടുള്ളയാളാണ്. ഞാൻ അവിടെ ചെയ്ത പല കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്തിരുന്നില്ല. ആകെ ഒരു മണിക്കൂറല്ലേ ഉണ്ടാവുകയുള്ളൂ. ആ ഒരു മണിക്കൂറിനുള്ളിൽ നല്ല കണ്ടന്റ് കൊടുക്കണം. അത്തരം നല്ല കണ്ടന്റുകൾ ഉണ്ടെങ്കിലേ അവർ അത് ടെലികാസ്റ്റ് ചെയ്യൂവെന്നാണ് thesnikhan പറയുന്നത്. ഗബ്രിയുടെയും ജാസ്മിന്റെയും ബന്ധം ഗെയിമാണെന്നാണ് തനിക്ക് തോന്നുന്നത്. അവർ തമ്മിൽ ഒരു ബോണ്ട് ഉണ്ടെങ്കിൽ അതൊരു കണ്ടന്റാണ്. അതൊക്കെ കളിയായി എടുത്താൽ മതി. പുറത്തു വരുമ്പോൾ അതൊന്നും ഉണ്ടാകില്ല എന്നും thesnikhan പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് അറിയാൻ പറ്റും. ജാസ്മിന് സംഭവിച്ചതുപോലെ തങ്ങളുടെ സീസണിലും ഒരുപാട് പേരുടെ ലൈഫിനെ ബിഗ് ബോസിലെ ജീവിതം ബാധിച്ചിരുന്നു എന്നും thesnikhan കൂട്ടിച്ചേർത്തു. ജാസ്മിൻ ഒരു മുസ്ലിം ആയതുകൊണ്ട് പുറത്തിറങ്ങിയാൽ എന്താകുമെന്ന് എനിക്കറിയില്ല എന്നാണ് thesnikhan പറയുന്നത്. കാരണം മുസ്ലിംസ് മറ്റുള്ള ആളുകളെ പോലെ എല്ലാം അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. പക്ഷേ ജാസ്മിൻ നന്നായി ഗെയിം കളിക്കുന്നുണ്ട്. ഹൗസിനുള്ളിൽ എത്തിപ്പെട്ട ശേഷമുള്ള പ്രശ്നങ്ങൾ കൊണ്ടാകാം പലരും ബിഗ് ബോസ് നിയമങ്ങൾ തെറ്റിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിനുള്ളിൽ ജീവിക്കുന്നത് വലിയൊരു എക്സ്പീരിയൻസ് ആണ്. ആത്മഹത്യ ചെയ്യാൻ പോലും ചിലപ്പോൾ തോന്നും. ഞാൻ ബിഗ് ബോസിലേക്ക് മത്സരിക്കാൻ ചെന്നപ്പോൾ അവിടെ ആര്യയും വീണയും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എവിടെയും വെച്ച് കണ്ട പരിചയം പോലും അവർ എന്നോട് കാണിച്ചില്ല. അതും കളിയാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ ചെന്നപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി സ്റ്റക്കായി എന്നാണ് thesnikhan പറഞ്ഞത്. തങ്ങൾ ഹൗസിലായിരുന്നപ്പോൾ ഒരുപാട് തമാശകളൊക്കെ പറയുകയും കസേരകളി കളിക്കുകയും എല്ലാം ചെയ്തിരുന്നു. പിന്നെ ഞങ്ങൾക്കുണ്ടായ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരാഴ്ച ഗെയിം ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര ബോറായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ കസേര കളിയും പന്തുരുട്ടി കളിയും തമാശ പറയലും ചിരിക്കലും ഒക്കെ ആയിരുന്നു. ശരിക്കും അതൊന്നുമല്ല കണ്ടന്റ്. ബിഗ് ബോസിന് പറ്റുന്ന കണ്ടന്റുകൾ കൊടുത്താൽ മാത്രമേ അത് ടെലികാസ്റ്റിംഗിൽ വരികയുള്ളൂ. പിന്നെ ഹൗസിൽ നിൽക്കാൻ കുറച്ച് പാടാണ്. പലതരത്തിലുള്ള ആളുകളാണ് ഒപ്പമുണ്ടാകുന്നത്. ഒരാഴ്ച ഇമേജും ക്യാമറയും ഒക്കെ ശ്രദ്ധിച്ച് നമ്മൾ ബലം പിടിച്ച് നിൽക്കുമായിരിക്കും. ശേഷം നമ്മുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. പിന്നെ ടിവിയും ഫോണും പത്രവും ക്ലോക്കും ഒന്നുമില്ല. അതുപോലെ കണ്ടവരെ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഡെസ്പാകുമെന്നും thesnikhan വ്യക്തമാക്കി. അതേസമയം bigg boss Malayalam season six തുടങ്ങി അൻപത് ദിവസത്തോട് അടുത്തു കഴിഞ്ഞു. സർജറിക്കായി പോയ സിജോ മടങ്ങി വരികയും ചെയ്തു. എന്നാൽ നേരത്തെ നന്നായി ഗെയിം കളിക്കുന്ന പല മത്സരാർത്ഥികളും അസുഖങ്ങൾ മൂലവും മാനസിക സമ്മർദ്ദത്തെ തുടർന്നും വലിയ ഡൗൺ ആണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ലൈവോ എപ്പിസോഡോ കാണാൻ പോലും പ്രേക്ഷകർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ആറ് വയൽക്കാടുകൾ ഹൗസിലേക്ക് എത്തിയപ്പോൾ വീട് ഉണർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ വീട് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തിരികെ പോകുന്നതാണ് കാണുന്നത്. ഇതുവരെ ഹൗസിനെയും മത്സരാർത്ഥികളെയും ആക്റ്റീവാക്കി നിർത്തിയിരുന്ന സിബിൻ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ ചോദ്യം ചെയ്ത ശേഷം ആകെ വിഷമത്തിലായിരുന്നു. ഇപ്പോൾ വിശ്രമത്തിനായി ഹൗസിൽ നിന്നും സിബിനെ പുറത്തേക്ക് മാറ്റിയിരിക്കുകയാണ് ബിഗ് ബോസ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.